അർജുൻ,
ആ
അതായത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടായിരുന്നോ? അതായത് കേരളത്തിലെ മുസ്ലിം കേരളത്തിലെ മുസ്ലിം പ്രീണനം മാന്യത കൊണ്ടാണ് ഇത്രയും കാലം മൗനം പാലിച്ചത്, ഗതി കെട്ടിട്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ.
ഞാൻ വായി ഉം അത് ഞാൻ മനസ്സിലാക്കിയത് എസ് എൻ ഡി പിയുടെ ഒരു ഒരു പത്രമുണ്ട്, അതിലുള്ള ഒരു ലേഖനം, അതിൽ കൃത്യമായി ഇതുപോലെ പറഞ്ഞില്ലെങ്കിലും ഈ അർത്ഥം വരുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഇത് ജനം ടിവിയുടെ ജനം ടിവിയുടെ ഇതിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, അതാണ് ഞാനത്.
അല്ല അത് അല്ല അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായി ഇങ്ങനെയല്ല പറഞ്ഞത്, ആ അർത്ഥം നമുക്ക് എടുക്കാം, ആ അർത്ഥം നമുക്ക് എടുക്കാം.
ഉം.
അതായത് അതുമായി ബന്ധപ്പെട്ട് പ്രീണന നയമുണ്ട് എന്നുള്ളത് വ്യക്തമായി അതിൽ പറയുന്നുണ്ട്. ഗതി കെട്ടാൽ ഞങ്ങൾക്ക് സംഘടിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്.
ഉം.
പലപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് നടത്തുമ്പോൾ അതിലെ ടൈം ഓഫ് the statement വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സമൂഹത്തിലൊരു ചലനം ഉണ്ടാക്കണം എന്ന വലിയ ധാരണയുടെ പുറത്ത് അല്ലെങ്കിൽ വലിയ ആഗ്രഹത്തിന്റെ പുറത്ത് ഇവിടെ മാറ്റം ഉണ്ടാവണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ അതിന് ഒരു ടൈം ഉണ്ടല്ലേ. നമ്മൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ക്ലിക്കാവില്ല, ക്ലിക്കാവില്ല ഇൻ the sense politically ക്ലിക്കാവില്ല. രാഷ്ട്രീയമായി ഇത് ഗുണം ചെയ്യണമായിരുന്നുവെങ്കിൽ vellapally natesan ഇത് കുറച്ച് ദിവസം മുമ്പേ ഇത് പറയണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ വേണമെങ്കിൽ ചോദിക്കാം, തെരഞ്ഞെടുപ്പിൽ വിഭാഗീയമായ അജണ്ടകൾ നടന്നോട്ടെ എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ രാഷ്ട്രീയ സിസ്റ്റം അങ്ങനെയാണ് എന്നുള്ളത് മറ്റൊരു വസ്തുതയല്ലേ നമ്മളതിനത് പറയേണ്ടത്. അപ്പോ ഇപ്പൊ ബി ഡി ജെ എസ് എന്ന് പറയുന്നത് എസ് എൻ ഡി പി നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയാണ്, vellapally natesan നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയാണ്. നമുക്ക് പറയുമ്പോൾ പറയാം ടെക്നിക്കലി തുഷാർ വെള്ളാപ്പള്ളിയുടെ കയ്യിലാണ് ബി ഡി ജെ എസ് ഉള്ളത്, അങ്ങനെയൊന്നുമല്ല, പറയുമ്പോൾ നമുക്ക് പറയാം. പക്ഷെ ഇപ്പൊ നോക്കൂ, ഒരു തീരുമാനം എടുക്കുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി തീർച്ചയായിട്ടും അത് വെള്ളാപ്പള്ളി നടേശനോട് പറയും, അച്ഛാ ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ആലോചിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യട്ടെ, ആ നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയില്ലേ. സ്വാഭാവികമായിട്ടും നമ്മുടെ അച്ഛനോട് നമ്മൾ കാര്യം പറയില്ലേ, പറയാതിരിക്കുന്നില്ല.
അതെ, പറയും.
കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ആ പിന്നെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അദ്ദേഹം അറിഞ്ഞിട്ട് തന്നെയാണ് ആ പ്രവർത്തനങ്ങളും. ഇപ്പൊ എത്ര സീറ്റ് ചോദിക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പൊ നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചിരിക്കുമ്പോൾ ചോദിക്കില്ലേ, ബി ജെ പിയോട് എത്ര സീറ്റ് സീറ്റ് ചോദിക്കാം. ഇതൊക്കെ പരസ്പരം ഡിസ്കസ് ചെയ്യാണ്ടിരിക്കുന്നില്ല, അതൊക്കെ ചുമ്മാ പറയുമ്പോൾ പറയാന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ സ്റ്റേറ്റ്മെന്റിന് പൊളിറ്റിക്കലും ഈ പറഞ്ഞ ഒരു സത്യം കൂടിയാട്ടോ. ഈ പ്രീണന നയം എന്നൊക്കെ പറയുന്നത് അദ്ദേഹം ചുമ്മാ ഒരു ഒരു ഈ പറയുന്ന പോലെ എന്താ പറയാ, അത് ചുമ്മാ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞൊന്നുമല്ല. പ്രീണനം കേരളത്തിൽ അതിശക്തമായിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് കൺസോൾട്ടേഷൻ നടക്കുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ പ്രീണനം ഏതാണെന്നും കൺസോൾട്ടേഷൻ ഏതാണെന്നും ഞാനിവിടെ എടുത്തു പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ നിന്ന് രാഷ്ട്രീയം ഒബ്സർവ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം പ്രീണനം എങ്ങോട്ടേക്കാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള വളരെ ഭീമമായ ഭീകരമായ കൺസോൾട്ടേഷൻ ഏത് ഭാഗത്താണ് ഉണ്ടാകുന്നതെന്ന് മണ്ഡലം തിരിച്ചു നോക്കിയാൽ നമുക്കറിയാം. ഞാൻ പറയണമെന്നില്ല, ഞാൻ പറഞ്ഞത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോ പറയുന്നത് പോലെ രാഷ്ട്രീയ ഇമ്പോർട്ടൻസ് കിട്ടണമെങ്കിൽ ആ സമയത്ത് പറയണമായിരുന്നു.
ഇപ്പോ ഇപ്പൊ പറഞ്ഞു, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു കൺസേൺ നമുക്കിടയിൽ ഉണ്ട്, അത് പരിഹരിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. പിന്നെ ഞാൻ ഇതൊക്കെ പറയുമ്പോഴും അല്ല ആ പറഞ്ഞു,
അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഇപ്പൊ എന്തെങ്കിലും പൊളിറ്റിക്കൽ ചേഞ്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ചേഞ്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷെ vellapally natesan തന്റെ സ്റ്റാൻഡ് വ്യക്തമാക്കി എന്നുള്ളതാണ്, നിലപാട് വ്യക്തമാക്കി.
ഉം. അതെ അതെ.
ഇനിയിപ്പോ നിങ്ങൾക്ക് ആ നിലപാടിൽ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ അനുരഞ്ജന ചർച്ച ചെയ്യാനായിട്ട് പോകണം. അപ്പൊ പോവുകയും ചെയ്യും കേട്ടോ. പോവില്ല, ഞങ്ങൾക്ക് S D S N D പിയുടെ ആവശ്യമില്ല എന്നൊക്കെ പറയുമെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അനുനയമായിട്ട് പോകും. കാരണം നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും നമ്മളിപ്പോ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബി ഡി ജെ എസ് എന്ന് പറയുന്നത് വെള്ളാപ്പള്ളിയുടെ പാർട്ടിയാണ്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് കുറെ വിമർശനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ ബന്ധപ്പെട്ട് കുറെ വിമർശനമുണ്ട്. At the end of the day അവരാ സമുദായത്തിൽ വലിയ ഇൻഫ്ലുവൻസ് ഉള്ള നേതാക്കളാണ്. നമ്മളൊന്ന് അന്വേഷിച്ചാൽ മതി, വെള്ളാപ്പള്ളി നടേശനൊക്കെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളുകൾ ഒരു കൂട്ടം ആളുകളുണ്ട്. ഇന്ന് vellapally natesan വിളിച്ചാൽ ഒരു പതിനായിരം പേരെ റോട്ടിൽ ഇറക്കാൻ പറ്റും. റോട്ടിൽ ഇറക്കിയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ഇറക്കാൻ പറ്റും, അത് എൻ എസ് എസ് വിചാരിച്ചാലും പറ്റും. എൻ എസ് എസിനെ എസ് എൻ ഡി പിനെ ഒരിക്കലും നമുക്ക് കുറച്ച് കാണാൻ പറ്റാതെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പ്രവീണിന് ഓർമ്മയുണ്ടാവും, ഈ ശബരിമല പ്രക്ഷോഭം ആരാ തുടങ്ങിയത്?
ഉം.
എൻ എസ് എസ് തുടങ്ങിയത്. എസ് എൻ ഡി പി അതിന്റെ ഭാഗമായിരുന്നു, എസ് എൻ ഡി പി ഭാഗമായിരുന്നു, തുടങ്ങിയത് എൻ എസ് എസ് ആണ്. അപ്പോ ആരാ ആളുകളെ റോട്ടിലേക്ക് ഇറക്കിയത്? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സമരം വിജയിക്കണമെങ്കിൽ റോട്ടിൽ ആളിറങ്ങണം, അതല്ലേ സത്യം? റോട്ടിൽ ആളിറങ്ങുമ്പോഴാണല്ലോ ഒരു സമരം വിജയിക്കുന്നത്. ഈ സമരം എങ്ങനെയാ വിജയിക്കുന്നത്?
അതെ
നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്ത് മുദ്രാവാക്യം വിളിച്ച് അങ്ങനെയാണ് ഇന്ത്യയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോ ആളുകളെ റോട്ടിൽ ഇറക്കാൻ ഇന്ന് സാധിക്കുന്ന രണ്ട് സമുദായ നേതാക്കളാണ് ഈ vellapally natesan, Sukumaran Nair എന്നൊക്കെ പറയുന്നത്. ഈ സുകുമാരൻ നായർക്കെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയുമുള്ള വിമർശനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമുദായ ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ ഈ പറഞ്ഞ റിലീജിയസ് ആവശ്യങ്ങൾക്കായി ഒരു വിശാല ഹിന്ദു സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്നില്ല എന്നൊക്കെയുള്ളതാണ് വിമർശനം. അതിനവ അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ഈ വിമർശനം ശക്തമായി വരുന്ന സമയത്താണ് ബി ഡി ജെ എസിന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇൻഫ്ലുവൻസിനെ കുറച്ച് കാണാൻ പറ്റില്ല. ആൻഡ് vellapally natesan പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല, ഒരിക്കലും സൈഡ് ലൈൻ ചെയ്യാൻ പറ്റില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അത്. അത് കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം ആവുമ്പോഴും vellapally natesan അറിയാം ഗ്രൗണ്ടിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെക്കാളും നന്നായി vellapally natesan ആ ആ സംഭവം അറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് കറക്റ്റാ. അപ്പം നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, പ്രീണനം ഉണ്ടായിട്ടില്ലേ ഈ കേരളത്തിൽ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ നരേന്ദ്രമോദിയും കേന്ദ്ര ഗവൺമെന്റിനെതിരേക്കുള്ള പ്രക്ഷോഭങ്ങൾ സി പി എം ഏറ്റെടുത്ത, ഈ അടുത്ത കാലത്ത് സി പി എം ഏറ്റെടുത്ത പ്രക്ഷോഭങ്ങളൊന്ന് നോക്കിക്കേ. ഇസ്രായേൽ പലസ്തീൻ വിഷയം ഒന്ന്.
അതെ അതെ അതെ
രണ്ടാമത്തത് ഈ പൗരത്വ നിയമ ഭേദഗതി. പാവപ്പെട്ട ആൾക്കാരെ പച്ചയ്ക്ക് പറ്റിച്ച ഒരു സമരം ഇതിനേക്കാളും നല്ലതൊന്നും വേറെ ഇല്ല. പാവപ്പെട്ട ആൾക്കാരെ പച്ചയ്ക്ക് പറ്റിക്കരുത്. സി പി എം പച്ചയ്ക്ക് പറ്റിക്കായിരുന്നില്ലേ ഇവിടെ ആൾക്കാരുടെ പൗരത്വം പോകുമെന്ന് പറഞ്ഞു. ഇപ്പോഴും അത് വെച്ച് പിണറായി വിജയൻ കൈയടി വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഈ ഞങ്ങൾ ഇതിവിടെ നടപ്പാക്കില്ല, നടപ്പാക്കി കഴിഞ്ഞു.
അതെ അതെ അതെ
കേരളത്തിലും കേരളത്തിൽ ഇത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയാ അഭയാർത്ഥി ഉള്ളത്?
അതെ അതെ
കേരളത്തിൽ എവിടെയാ പാകിസ്ഥാനെന്നോ അഫ്ഗാനിസ്ഥാനെന്നോ അഭയാർത്ഥി ഉള്ളത്? ഇവരെന്തിനാ ഇത് ചെയ്യുന്നത്? ഞാൻ പറയട്ടെ, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അഭയാർത്ഥി ആ
അത് അല്ല, അത് തന്നെയാണ് മുഖ്യമന്ത്രി നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞു. ഇവിടെ അഭയാർത്ഥികൾ വരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നടത്താ നട- ഉം, നടപ്പിലാക്കത്തില്ല എന്ന് ഉദ്ദേശിച്ചതായിരിക്കാം.
പക്ഷെ ആ ആദ്യം ആ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പുള്ളി പറയുന്നില്ലല്ലോ.
ഉം.
ഇവിടെ അഭയാർത്ഥികളില്ല, അതുകൊണ്ട് നമ്മൾ നടപ്പാക്കുന്നില്ലെന്ന് പറഞ്ഞ അന്തസ്സുണ്ട്, സ്വാഭാവികം.
അതെ അതെ.
അത് പറയുന്നില്ല, അത് പിന്നെ പറയും, അതിവിടെ അഭയാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ നടപ്പാക്കാത്തതെന്ന് പിന്നെ പറയും. ഏഹ് അപ്പോ അപ്പൊ ഈ ഈ പറയുന്ന ഈ ഈ സമരം എന്തിനാ ഇവർ ഏറ്റെടുക്കുന്നത്? ഇത് ഇത് പ്രീണനത്തിന് വേണ്ടിയിട്ടല്ലേ? മലപ്പുറത്ത് എന്തിന് ഈ മലപ്പുറത്ത് ഇവരെന്തിനാ പന്തം കൊളുത്തി പ്രകടനം? ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ മലപ്പുറത്ത് എന്തിനാ പന്തം കൊളുത്തി പ്രകടനം? എന്തുകൊണ്ട് ഇവർ തിരുവനന്തപുരത്ത് നടത്തുന്നില്ല? ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ മലപ്പുറത്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് പന്തം കൊളുത്തി പ്രകടനവും മഹാസമ്മേളനവും നടത്തുമ്പോൾ എന്തുകൊണ്ട് ആറ്റിങ്ങലിൽ നടത്തുന്നില്ല? എന്തുകൊണ്ട് നേമത്ത് നടത്തുന്നില്ല? എന്തുകൊണ്ട് തൃശ്ശൂരിൽ സംഘടിപ്പിക്കുന്നില്ല? അപ്പം ഇത് പറയുമ്പോൾ മനസ്സിലായോ vellapally natesan പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ ഇമ്പോർട്ടൻസ്? ഇത് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ vellapally natesan പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ റെലവൻസ് എന്ന് പറയുന്നത് അല്ലേ? സത്യമല്ലേ പറഞ്ഞത്? ഈ നമ്മൾ ഈ പറയുമ്പോ ഇത് പൊളിറ്റിക്കൽ റെലവൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. അത് സ്വാഭാവികമായിട്ട് ചോദിക്കും. അല്ലെങ്കിൽ ആൾക്കാർ ഈ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോൾ ഒന്ന് അത്ഭുതപ്പെടുകയും ചെയ്തു, ഇതെന്തിനാ ഇപ്പൊ പുള്ളി ഇപ്പൊ പറഞ്ഞത് എന്നാലോചിച്ചു. പിന്നെ ചില ആൾക്കാർ മനസ്സിലാലോചിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കറിയുന്ന ഒരു കാര്യമാണല്ലോ എന്ന് ചിന്തിച്ച ആൾക്കാരും കേരളത്തിലുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ആൻഡ് എല്ലാ സ്റ്റേറ്റ്മെന്റുകൾക്കും പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് കൊണ്ടുവരണം എന്ന് എല്ലാ നേതാക്കൾക്കും ഉണ്ടാവില്ല. അതുകൊണ്ടും ആയിരിക്കാം ഇപ്പൊ ഇത് പറഞ്ഞത്. അങ്ങനെ നമുക്കതിനെ നോക്കി കാണാം. ഏതായാലും ഒരു ഒരു രാഷ്ട്രീയ നിലപാടാണ് എസ് എൻ ഡി പി പറഞ്ഞിട്ടുള്ളത്.
ഒരു മുന്നറിയിപ്പ് അല്ലേ?
വലിയ മുന്നറിയിപ്പാണ്. vellapally natesan ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അതിനെ കുറച്ച് കാണാൻ സാധിക്കില്ല. അത് vellapally നടേശന്റെ വലിപ്പം പല ആൾക്കാർക്കും അറിയാത്തതുകൊണ്ടാണ് ഈ vellapally നടേശനൊക്കെ വിമർശിക്കുന്നത്. നിലപാടാണത്. ആ നിലപാട് കണ്ടു പേടിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതറിയുന്നതുകൊണ്ട് തന്നെയാണ് പുള്ളി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അപ്പൊ അത് പറഞ്ഞിട്ട് നിർത്താൻ തോന്നുന്നു.
Okay okay.
Okay.